നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരം പിടിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നത് വി ഡി സതീശനായിരിക്കുമോ അതോ കെ സി വേണുഗോപാലോ അതോ രമേശ് ചെന്നിത്തലയാണോ എന്നാൽ പുതിയൊരു നായകൻ കൂടി കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച അത് സാക്ഷാൽ ശശി തരൂരാണ് ചെന്നിത്തലയും സതീശനും കൂടി മുഖ്യമന്ത്രി പദത്തിന് തർക്കിക്കുകയാണ് എങ്കിൽ തരൂരിനെ പരിഗണിക്കുമെന്നാണ് ഹൈക്കമാൻഡിൽ നിന്നും ലഭിക്കുന്ന സൂചനകളത്രേ ഇതിലൂടെ ബി ജെ പിയിൽ ചേരുമെന്ന് തരൂരിന്റെ ഭീഷണി അവസാനിപ്പിക്കുകയും ചെയ്യാം കെ പി സി സി പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ നേതാക്കൾക്കൊപ്പമാണ് തരൂർ ഏതാനും മാസങ്ങൾക്ക് ശേഷം രംഗത്ത് വന്നത് കേരളത്തിൽ ഒരു വേദി പങ്കിട്ടുകൊണ്ടായിരുന്നു ആ രംഗപ്രവേശം കേരളത്തിന്റെ ചുമതലയുള്ള എഇ ജനറൽ സെക്രട്ടറിയുടെ ക്ഷണപ്രകാരമാണ് തരൂർ എത്തിയത് എന്നാണ് വിവരം നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കോൺഗ്രസ് വേദിയിലെത്തിയാണ് പാർട്ടി എംപിയും പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂർ പിണറായി സർക്കാരിനെതിരെ മഹിളാ കോൺഗ്രസ് കുറ്റപത്രം സമർപ്പിക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ പരിപാടിയിലാണ് തരൂർ പങ്കെടുത്തത് കേരളത്തിന്റെ ചുമതലയുള്ള എഐ ജനറൽ സെക്രട്ടറിയുടെ ക്ഷണപ്രകാരമാണ് തരൂർ എത്തിയത് എന്നാണ് വിവരം ഓപ്പറേഷൻ സിന്ധൂരിലടക്കം നരേന്ദ്രമോദിയെ നിരന്തരം പ്രശംസിച്ച ശശി തരൂർ നേതൃത്വത്തിന് അനഭിമതനായിരുന്നു നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ താരപ്രചാരകരുടെ പട്ടികയിലുണ്ടായിരുന്ന തരൂരിനെ അവിടെ വോട്ട് പിടിക്കാൻ പ്രത്യേകമാരും വിളിച്ചില്ല ഇതെല്ലാം തരൂരും പാർട്ടിയും തമ്മിലുള്ള അകൽച്ച കൂട്ടി തിരുവനന്തപുരത്തെ പരിപാടിയിലേക്ക് തരൂരിനെ വിളിക്കില്ല എന്ന് കെ മുരളീധരൻ തുറന്നു പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു എന്നാൽ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനടക്കം രാഹുൽ ഗാന്ധി വിളിച്ച യോഗങ്ങളിൽ തരൂർ പങ്കെടുത്തു തിരുവനന്തപുരത്തെത്തിയാൽ തരൂർ രാജ്ഭവൻ പുറത്തിറങ്ങുന്ന ത്രൈമാസിക പ്രകാശന ചടങ്ങിൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തു ദില്ലിയിലേക്ക് മടങ്ങാനിരുന്ന തരൂരിനെ മഹിളാ കോൺഗ്രസ് നടത്തിയ കേരള യാത്രയുടെ സമാപന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി ആവശ്യപ്പെട്ടു എന്നാണ് വിവരം ഇതോടെയാണ് തരൂർ കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് സാഹസ് യാത്രയുടെ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്തത് തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി വേദികളിൽ കൂടുതൽ സജീവമാകണമെന്ന് തരൂരിനോട് എ ഐ സി സി ആവശ്യപ്പെട്ടു എന്നാണ് വിവരം പാർട്ടിയെ അടിക്കടി പ്രതിരോധത്തിലാക്കുന്ന തരൂരിനെ എ സി സി നടപടിയെടുക്കണമെന്ന് സംസ്ഥാനത്തെ ഒരു വിഭാഗം നേതാക്കൾക്ക് അഭിപ്രായമുണ്ടായിരുന്നു എന്നാൽ കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ തരൂരും വേണമെന്നായിരുന്നു മറുചേരിയുടെ പക്ഷം തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി പരിപാടികളിൽ എ സി സി ഇടപെട്ട് തരൂരിനെ പങ്കെടുപ്പിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ് തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ മാത്രമേ കോൺഗ്രസ്സിന് അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയുകയുള്ളൂ എന്ന് വിശ്വസിക്കാൻ നിരവധി നേതാക്കൾ കേന്ദ്രത്തിലുണ്ട് കാരണം കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയാണ് നേതൃപ്രശ്നങ്ങൾ കോൺഗ്രസ് ഗൗരവമായി തന്നെ പരിഗണിക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകണം കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു പരിധി കടന്ന് ലീഗ് ഇടപെടില്ല തിരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഗുണം ചെയ്യില്ല ഇത് സ്വാഭാവികമായ കാര്യമാണെന്നാണ് സാദിഖ് അലി തങ്ങൾ പ്രതികരിച്ചത് മുന്നണിയിൽ പ്രശ്നമുന്നയിക്കുമോ എന്ന ചോദ്യത്തിന് അത് അപ്പോൾ നോക്കാമെന്നായിരുന്നു സാദിഖ് അലി തങ്ങളുടെ പ്രതികരണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിനായി ശശി തരൂർ നടത്തുന്ന പരസ്യ പ്രതികരണങ്ങളിൽ സംസ്ഥാന കോൺഗ്രസിൽ ഒന്നടങ്കം ആവശ്യമുണ്ട് യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ തരൂരും വേണമെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അദ്ദേഹം ദേശീയ തലത്തിൽ പ്രവർത്തിക്കട്ടെ എന്നാണ് മറുചേരിയുടെ നിലപാട് ഇതിനിടെ നേതൃത്വ പ്രശ്നം കോൺഗ്രസ് വേഗം പരിഹരിക്കണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടു സംസ്ഥാന കോൺഗ്രസിൽ നേതാവില്ല എന്നും നേതൃത്വം ഏറ്റെടുക്കാൻ താൻ തയ്യാറാണ് എന്നുമാണ് തരൂരിന്റെ നിലപാട് മുഖ്യമന്ത്രി എന്ന ആവശ്യം പാർട്ടി കേട്ടില്ല എങ്കിൽ വേറെ വഴിയുണ്ട് എന്ന രീതിയാണ് തരൂർ സമ്മർദ്ദം ചെലുത്തുന്നത് എന്നാൽ ഇതിന് വഴങ്ങേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പദം നോട്ടം നേതാക്കളുടെയും അനുകൂലികളുടെയും നിലപാട് പരസ്യമായി പ്രതികരിച്ചും എൽ ഡി എഫ് സർക്കാരിനെ പ്രശംസിച്ചും പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്ന തരൂരിനെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് ആനയിക്കാൻ അവർ ഒരുക്കമല്ല തരൂരിനെ പോലെ പാർട്ടിക്ക് പുറത്തുനിന്ന് വോട്ട് സമാഹരിച്ച് ജയിച്ചവരാണ് സംസ്ഥാനത്തെ നേതാക്കൾ എന്നാണ് തരൂർ വിരുദ്ധരുടെ പക്ഷം ജനപ്രീതിയിൽ ഒന്നാമതി എന്ന തരൂരിന്റെ വാദവും തള്ളുന്നു എന്നാൽ അതിൽ വിടരുത് എന്ന് ഉപദേശിക്കുമ്പോഴും മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തരൂരിനുള്ള പൂർണ്ണ പിന്തുണ പിൻവലിക്കുന്നുമില്ല തരൂരിനെ പാർട്ടിക്കൊപ്പം നിർത്തണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട് തരൂരിനെ പുകച്ചു പുറത്തു ചാടിച്ചാൽ തിരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യുമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം പകരുതുന്നു തരൂരിനെ ഇഷ്ടപ്പെടുന്ന വോട്ടർമാരുമുണ്ട് ആ വോട്ട് കിട്ടാൻ അദ്ദേഹവും വേണമെന്ന് തന്നെയാണ് ഈ വിഭാഗത്തിന്റെ അഭിപ്രായം മുഖ്യമന്ത്രി ആര് എന്നതല്ല യു ഡി എഫ് സർക്കാർ ഉണ്ടാവുക എന്നതാണ് പ്രധാനമെന്നാണ് തരൂർ കൂടി നേതൃത്വത്തിൽ ഉണ്ടാകട്ടെ എന്ന നിലപാടുള്ളവരുടെ പക്ഷം അതേസമയം നേതൃപ്രശ്നമടക്കം കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിലെ കടുത്ത അതൃപ്തിയിലാണ് ലീഗ് ഈ നിലപാട് പരിഗണിക്കാതിരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല ശശി തരൂരിൻ്റെ ഇത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കമെന്നാണ് എ എ സി സി വിലയിരുത്തൽ തരൂരിന്റെ നിലപാട് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് എ വിലയിരുത്തുന്നത് പാർട്ടിക്ക് തന്റെ സേവനങ്ങൾ വേണ്ട എങ്കിൽ മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് വീണ്ടും കോൺഗ്രസിന്റെ മുന്നറിയിപ്പുമായി ശശി തരൂർ രംഗത്തെത്തിയത് കേരളത്തിൽ നേതൃപ്രതിസന്ധിയെന്നും കഠിനാധ്വാനം ചെയ്തില്ല എങ്കിൽ മൂന്നാമത്തും തിരിച്ചടി ഉണ്ടാകുമെന്നുമായിരുന്നു തരൂരിന്റെ മുന്നറിയിപ്പ് വിയോജിപ്പുകളുടെ പേരിൽ പാർട്ടി വിടില്ല ഇന്നത്തെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ എല്ലാവർക്കും പാർട്ടി പിന്തുണ ആവശ്യമാണ് എന്നും തരൂർ ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു അതേസമയം ശശി തരൂരിന്റെ പ്രസ്താവന വിവാദത്തിന് പിന്നാലെ വിശദീകരണവുമായി തരൂർ രംഗത്ത് വന്നു ഇപ്പോൾ നടക്കുന്ന നാടകങ്ങളിൽ കൂടുതൽ എണ്ണയൊഴിക്കാനില്ല എന്നും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ട അഭിമുഖത്തിൽ കാര്യങ്ങൾ വിശദമായി പറഞ്ഞുവെന്നും തരൂർ പറഞ്ഞു പാർട്ടിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാകും ഇല്ലെങ്കിൽ എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എനിക്ക് വരെ വഴിയില്ല എന്ന് നിങ്ങൾ കരുതരുത് ഒരു സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അഭിനന്ദിക്കുകയും തെറ്റായ നടപടികളെ വിമർശിക്കുകയും ചെയ്യുന്നു എന്റെ അഭിപ്രായങ്ങളോട് ജനങ്ങളിൽ നിന്ന് മോശമായി പ്രതികരണം ഞാൻ കണ്ടിട്ടില്ല എന്നാൽ പാർട്ടിയിൽ അതുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളുടെ എതിരാളികളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നത് എന്ന് അവർ എന്നോട് ചോദിക്കുന്നു അതെ അവർ നമ്മുടെ എതിരാളികളാണ് പക്ഷേ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിക്കണം ഞാൻ ഒരു രാഷ്ട്രീയക്കാരനെ പോലെയല്ല ചിന്തിക്കുന്നത് സങ്കുചിതമായ രാഷ്ട്രീയ ചിന്തകൾ എനിക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിനു മുമ്പ് ഞാൻ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല കോൺഗ്രസിന്റെ എതിരാളികളായ സർക്കാരുകളുടെയോ പാർട്ടികളുടെയോ നല്ല സംരംഭങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ തയ്യാറാണ് കേരളത്തിലെ പാർട്ടിക്ക് നേതൃപ്രതിസന്ധിയുണ്ട് കഠിനാധ്വാനം ചെയ്തില്ല എങ്കിൽ മൂന്നാമതും കേരളത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരും ഘടകകക്ഷികൾ തൃപ്തരല്ല എന്നും ദേശീയ തലത്തിലും തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലെന്നുമായിരുന്നു തരൂരിന്റെ തുറന്നു പറച്ചിൽ